IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. 11 വർഷമായി കുട്ടികളില്ലാതിരുന്ന ഞങ്ങൾക്ക് IMS അമ്മയുടെ മധ്യസ്ഥതയിൽ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ ലഭിച്ചു. വൈദ്യശാസ്ത്രം പരാജയപ്പെട്ടിരുന്ന സ്ഥാനത്താണ് എനിക്ക് അത്ഭുതകരമായി കുഞ്ഞിനെ കിട്ടിയത്. ഞാൻ IMSൽ വന്ന് 5 തപസ് കൂടുകയും ആവേ മരിയയിൽ വന്ന് 9 ആഴ്ച ധ്യാന നൊവേനയിൽ സംബന്ധിക്കുകയും ചെയ്തു. ഞാൻ അടൂർ ലൈഫ് ലൈൻ ഹോസ്പിറ്റലിലായിരുന്നു ചികിത്സ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കുട്ടികളുണ്ടാകില്ല എന്ന് ഡോക്ടർ തറപ്പിച്ചു പറഞ്ഞു. വീണ്ടും ഞാൻ അമ്മയുടെ മധ്യസ്ഥതയിൽ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ അവിടെ ഉണ്ടായിരുന്ന പൈസയ്ക്ക് പോയി ചികിത്സ ചെയ്തുകൊണ്ടിരുന്നത്. അവസാനം വൈദ്യശാസ്ത്രം പരാജയപ്പെട്ടു എന്ന് കണ്ടപ്പോൾ ഞാൻ പൂർണ്ണമായി IMS അമ്മയുടെ മധ്യസ്ഥതയിൽ തന്നെ ഞാൻ ആശ്രയിച്ചുകൊണ്ടിരുന്നു. എന്നും നൊവേന ചൊല്ലുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെയായിരുന്നു ഡിസംബർ 25-ാം തീയതിയാണ് എൻ്റെ ഉദരത്തിൽ കുഞ്ഞ് ജന്മമെടുത്തു എന്ന് മനസ്സിലായി. ഞാൻ പിന്നെ തുടർച്ചയായിട്ടും IMSൽ വരികയും നിത്യാരാധനയിൽ സംബന്ധിക്കുകയും ധ്യാനത്തിലും നൊവേനയിലും ഒക്കെ സംബന്ധിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഗർഭിണിയായി 3-ാം മാസം മുതൽ ഞാൻ ബെഡ് റെസ്റ്റിലായിരുന്നു. അങ്ങനെ 4-ാം മാസമായപ്പോൾ യൂട്രസ് പൊട്ടി കുഞ്ഞ് നഷ്ടപ്പെടുമെന്നൊരവസ്ഥ വന്നപ്പോൾ 4-ാം മാസത്തിൽ യൂട്രസ് സ്റ്റിച്ച് ചെയ്ത് 8-ാം മാസം വരെ ഞാൻ ഒരേ കിടപ്പ് തന്നെ കിടക്കുകയായിരുന്നു. അങ്ങനെ 8-ാം മാസമായപ്പോൾ വീണ്ടും പ്രശ്നങ്ങളൊക്കെ തുടർന്നു. ഓപ്പറേഷൻ ചെയ്തു കുഞ്ഞിനെ എടുത്തു. 4-5 ദിവസം ഇൻക്യുബേറ്ററിൽ വെച്ചാണ് കാര്യങ്ങളൊക്കെ നടത്തിയത്. എങ്കിലും അമ്മയുടെ മധ്യസ്ഥതയിൽ യാതൊരു കുഴപ്പവുമില്ലാതെ ആരോഗ്യവാനായ ഒരു കുഞ്ഞിനെ തന്നതിന് ഞാൻ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. കൂടാതെ എൻ്റെ ഭർത്താവും ഈ മോനുമായി ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. അത്ഭുതകരമെന്ന് പറയട്ടെ, അമ്മ കാത്തു എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. കുഞ്ഞിന് വലിയ പരിക്കുകളൊന്നുമില്ലാതെ കുഞ്ഞ് രക്ഷപ്പെട്ടു. ഭർത്താവാണെങ്കിൽ ഗുരുതരമായ പരിക്കുകളോടുകൂടി വൈക്കം ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നപ്പോൾ തന്നെ ICUവിലേക്ക് മാറ്റി. ഗുരുതരമായ അവസ്ഥയായിരുന്നു. എഴുന്നേറ്റ് നടക്കാൻ പറ്റുമോ എന്ന് പോലുള്ള സംശയത്തിലായിരുന്നു എല്ലാവരും. അപ്പോഴും ഞാൻ IMSൽ വിളിച്ച് പ്രാർത്ഥിക്കുകയും നൊവേന ചൊല്ലുകയും അമ്മയുടെ മധ്യസ്ഥ തേടുകയും ചെയ്തുകൊണ്ടിരുന്നു. അവിടെയും അത്ഭുതകരമായിട്ട് മാതാവ് എന്നെ സഹായിച്ചു. 5-ാം ദിവസം തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. ഒരു മാസം കഴിഞ്ഞപ്പോൾ പതിവ് പോലുള്ള ജോലികളൊക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അമ്മയുടെ മധ്യസ്ഥതയിൽ എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് കോടാനുകോടി നന്ദി പറയുന്നു.